വൈലത്തൂർ കാവപുരയിൽ ഇന്ന് രാവിലെ നടന്ന അതിദാരുണമായ കൊലപാതകത്തിന്റെ വാർത്തകളിലേക്കാണ് 3max live പോകുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് പറ.
അതായത് ഇത് പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലാണ് ഈ പ്രദേശം, കാവപ്പുരം എന്ന് പറഞ്ഞ പ്രദേശമാണ്. ഈ പ്രദേശത്ത് മറ്റേ നന്നാട്ട് അബു എന്നവരുടെ ഭാര്യ ആമിന എന്നവർ 62 വയസ്സുള്ള അവർ അതിദാരുണമായ രീതിയിൽ കൊലപ്പെടുകയും ചെയ്യും. അവരുടെ മകന്, ഏക മകൻ ആൺകുട്ടി, വേറെ 3 പെൺകുട്ടികളുണ്ട്. ആ മാനസികാസ്വസ്ഥമുള്ള മകന് തലക്കടിച്ച് കൊലപ്പെടുത്തി. ഈ പ്രതി എന്ന് പറയുന്ന മുസമ്മിൽ അദ്ദേഹത്തിൻ്റെ മാതാവിനെ ഇടിച്ച് വീഴ്ത്തിയിട്ട് നിലത്തിട്ട് സമയത്ത് ഇവിടെ ഓടിക്കൂടിയ പരിസരവാസികൾ, ഓട്ടോ ഡ്രൈവർമാർ വന്ന സമയത്ത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ആമിനെയാണ് അവർ കാണുന്നത്. പൂർണ്ണ അബോധാവസ്ഥയിൽ വന്ന ആമിനെ കാണാണ്. അപ്പോൾ ആ സമയത്ത് ഇവർ പൾസൊക്കെ നോക്കിയപ്പോൾ മിടിപ്പുണ്ട്, ശ്വാസം ചെറുതായിട്ട് വലിക്കുന്നുണ്ട്. അത് പറഞ്ഞുകൊണ്ട് ഇവർ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഓട്ടോ എടുത്ത് വാന്നും പറഞ്ഞ് പുറത്തേക്ക് ഓട്ടോ എടുക്കാൻ ഇറങ്ങിയ സമയത്ത് ഈ പ്രതി വീടിൻ്റെ മുൻഭാഗത്ത് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ പുറത്തിറങ്ങി വാഹനം എടുക്കാൻ പോയ സമയത്ത് ഈ പ്രതി ഈ വിവരം കേൾക്കുകയും ഈ പ്രതി തിരികെ വന്ന് വീട്ടിൽ വന്നിട്ട് ആ അബോധാവസ്ഥയിൽ കിടക്കുന്ന മാതാവിൻ്റെ തലയിലേക്ക് ഗ്യാസ് സിലിണ്ടർ ഇട്ടിടിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. കൊലപാതകം ഉറപ്പുവരുത്തി. ഈ വീട്ടിൽ നിന്ന് തന്നെ ആൾ മരണപ്പെട്ടിട്ടുണ്ട്, എവിടുന്നും കൊണ്ടുപോയില്ല. നടപടികളൊക്കെ ഇവിടെ തന്നെയാണ് പൂർത്തീകരിച്ചത്. മകന് മാനസിക അസ്വസ്ഥതയുള്ള മകനാണ്. പോലീസ് വന്ന് മകനെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ മറ്റേ ഫോറൻസിക് സർജനും അതുപോലെ തന്നെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കിയിട്ട് ഇപ്പോൾ ബോഡി കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണുള്ളത്. അപ്പോൾ അത് നാടിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചൊരു കൊലപാതകമാണ് സംഭവിച്ചത്. നാട്ടുകാരൊക്കെ അതിൻ്റെ ഒരു ഷോക്കിലാണ്. ഈ പ്രദേശത്ത് ഇതിനു മുമ്പ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 7 വർഷം 8 വർഷം മുമ്പാണ് ഇതുപോലൊരു കൊലപാതകം നടന്നത്. ഒരു പിതാവിനെ മകൻ തലക്കടിച്ചു കൊന്നു, കുത്തിക്കൊന്നു. അങ്ങനെ പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സംവിധാനങ്ങളാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പറയാനുള്ളത് അധികാരികളോടാണ്. കാരണം ഈ മക്കൾ, ഈ യുവതലമുറ ഇന്ന് ലഹരിക്കടിമപ്പെട്ടിട്ട് മറ്റുള്ള രീതിയിലൊക്കെ മക്കൾ വഴിമാറിപ്പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം ദുരവ്യാഗമായിട്ടുള്ള കൊലപാതകങ്ങൾ നമ്മളെ കൊച്ചു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം. എന്നും നമ്മൾ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളൊക്കെ തുറന്ന് നമ്മൾ കാണുന്നത് മകൻ പിതാവിൻ്റെ തലക്കടിച്ചു കൊന്നു, അല്ലെങ്കിൽ മകൻ മാതാവിൻ്റെ തലക്കടിച്ചു കൊന്നു എന്ന് പറയുന്ന സ്വന്തം മക്കളെ 9 മാസം ഗർഭം ചുമന്ന് പ്രസവിച്ച മാതാപിതാക്കളെ നിഷ്ഠൂരമായി അല്ലെങ്കിൽ പിതാവിനെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുന്ന കാഴ്ചയാണ്. അധികാരികൾ കണ്ണു തുറക്കണം. ഇത്തരം രീതിയിലുള്ള ബോധവൽക്കരണങ്ങളായാലും അല്ലെങ്കിൽ മറ്റുള്ള മദ്യ മയക്കുമരുന്നാണെങ്കിൽ അതിന് ഡി അഡിക്ഷൻ സെൻറ്റർ പോലത്തെ സംവിധാനങ്ങളിൽ കൊണ്ടുപോയിട്ടും അതുപോലെ തന്നെ ലഹരിയുടെ ഉപയോഗം ഒരു പരിധിവരെ ഡിപ്പാർട്ട്മെൻറ്റ് ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ടൊക്കെ നിർത്തലാക്കിയാൽ ഇത്തരം ഭവിഷ്യത്തുകൾ നാട്ടിൽ പൂർണ്ണമായിട്ടും എടുത്തൊഴിവാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിന് ബന്ധപ്പെട്ട അധികാരികളുണ്ട്, ശബ്ദം ശ്രവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ അതിന് കൃത്യമായ നടപടികൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഇതൊരു അനിഷ്ട സംഭവങ്ങളോ ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് കാണാൻ കഴിയില്ല. കാരണം ഈ കേരളത്തിൻ്റെ അകത്ത് നിരവധി തവണ നമ്മൾ പത്രമാധ്യമങ്ങൾ തുറന്നു നോക്കുമ്പോൾ തന്നെ കാണുന്ന കൊലപാതകങ്ങളുടെ കേസാണ്. തുടരെ തുടരെയുള്ള കൊലപാതകങ്ങൾ. ഒരു വീട്ടിൽ തന്നെ 3 4 പ്രതികളെ ആളുകൾ ഒരുമിച്ച് കൊല്ലുക, ആ പ്രതിക്ക് ജാമ്യം കിട്ടിയിട്ട് വീണ്ടും ആ പ്രതി വന്നിട്ട് വീണ്ടും കൊലപാതകം നടത്തിയ ഒരു സംഭവം പോലും നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ടായ സംഭവമാണ്. അത് തീർച്ചയായിട്ടും നമ്മുടെ കേരളം എങ്ങോട്ട് എന്നുള്ള രീതിയിലേക്ക് ഉള്ളൊരു ഇതിനൊരു മുന്നറിയിപ്പാണ്. നമ്മൾ ശക്തമായ ഈ യുവാക്കളെ നേർവഴിയിലേക്ക് സഞ്ചരിക്കാനോ അവരെ ബോധവൽക്കരിക്കാനോ ലഹരിക്കെതിരെ ശക്തമായ നടപടിയെടുക്കാനോ ഡിപ്പാർട്ട്മെന്റ് ഉണർന്ന് പ്രവർത്തിച്ചാൽ ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങളില്ലാതെ സഹായിക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷ.
3max live ന്യൂസിന് വേണ്ടി ക്യാമറമാൻ ജാസിറിനൊപ്പം വിജയ.